അവ ഈ കാക്കിയോട് വളരെയധികം മോഹിച്ച് കിട്ടിയ ഒരു ജോലിയാണ്. ഒരു കാരണവശാലും അവ ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ക്യാമ്പിൽ നടക്കുന്ന പല സന്ദർഭങ്ങളും ഈ ചേട്ടനോട് വിവരിക്കുമായിരുന്നു.
നീ ഇത് കളഞ്ഞിട്ട് പോണം, നീ ഇതിന് വരല്ല് എന്നുള്ളൊരു മാനസിക പീഡനങ്ങളാണ് അവിടെ ഇങ്ങനെ നടക്കുന്നത്.
ഹബിൽദാർ ബിപിൻ എന്ന് പറഞ്ഞൊരു അദ്ദേഹം വളരെ രീതിയിൽ മോശമായിട്ട് രീതിയിൽ പെരുമാറുന്നു എന്നൊക്കെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
ശാരീരികമായിട്ടും മാനസികമായിട്ടും അവൻ ഉപദ്രവം ഇത് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ തോന്നൽ.
പക്ഷേ ഈ മരണം സംഭവിച്ചതിന് ശേഷമാണ് ഇവർ ഈ ബോഡി ഇൻക്വസ്റ്റിന് പോയപ്പോഴാണ് ഇത്രയും അധികം മുറിവുകൾ കാണുന്നത്. അത് ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ചന്ന പിന്നം കയ്യിൽ വരെ ഉണ്ടാവില്ല. ഇത് ശരീരം മൊത്താകെ മുറിവുകളാണ്.
അതിൻ്റെ അകത്ത് പലതും നടക്കണുണ്ട്, ആരും പുറത്തു പറയാത്തതന്നേ ഉള്ളൂ. പല കുട്ടികളും. ഇപ്പൊ എൻ്റെ അനിയൻ അതിലൊരു ബലിയാടായി.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം പേരൂർക്കട SAP ക്യാമ്പിലെ ട്രെയിനിയായ ആര്യനാട് സ്വദേശി കൂടിയായ ആനന്ദ് എന്ന യുവാവിനെ ഈ SAP ക്യാമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ദുരൂഹതകളാണ് നിലനിൽക്കുന്നത്. കാരണം ഈ യുവാവ് ഇതിന് മുൻപും ജീവനൊടുക്കാനുള്ള ശ്രമം നടത്തിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കാരണം രണ്ട് കൈകളിലും മുറിവുകളുടെ പാടുകൾ കണ്ടെത്തുന്നു. ഇതിന് ശേഷം വീണ്ടും ജീവനൊടുക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്ത് വരുന്നത്. അതുകൂടാതെ ഇക്കഴിഞ്ഞ ദിവസം ഈ ആനന്ദിന്റെ കുടുംബം നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതായത് ഈ ഒരു ക്യാമ്പിൽ നിരവധി പീഡനങ്ങളാണ് ആനന്ദ് അനുഭവിച്ചത് എന്നാണ്. ജാതി അധിക്ഷേപം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. സത്യത്തിൽ ഈ യുവാവ് ജീവനൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്? അത്തരത്തിലുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ? കാരണം പഠിച്ച് കഷ്ടപ്പെട്ടാണ് ഈ ഒരു ജോലി നേടിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെറും 25 വയസ്സ് മാത്രം പ്രായമുള്ള ആനന്ദ് ആഗ്രഹിച്ച്, അതായത് രാവും പകലോ എന്നില്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയെടുത്ത കാക്കിക്കുപ്പായം എങ്ങനെ ഇട്ടുപോകും? അതായത് എങ്ങനെ അദ്ദേഹം ജീവനൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി? അദ്ദേഹം ജീവനൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടോ? അത്തരത്തിലൊരു സംഭവത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തെല്ലാമായിരിക്കാം? എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണ ടീമിനെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൃത്യമായ അന്വേഷണം നടത്തുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ മുൻപിലുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് പൊതുപ്രവർത്തകനായ ശ്രീ അജു കെ മധു.
കഴിഞ്ഞ 3 മാസമായി അവ SAP ക്യാമ്പിൽ ട്രെയിനിയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഓണ ലീവിനാണ് അദ്ദേഹം വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോഴത്തേക്കും ആ ക്യാമ്പിൽ നടക്കുന്ന പല സന്ദർഭങ്ങളും ഈ ചേട്ടനോട് വിവരിക്കുമായിരുന്നു. അതായത് ഈ അതിനകത്ത് നടക്കുന്ന ക്രൂര പീഡനങ്ങൾ, ഇവനെ വളരെയധികം മോശമായിട്ടുള്ള രീതിയിൽ ഹബിൽദാർ ബിപിൻ എന്ന് പറഞ്ഞൊരു അദ്ദേഹം വളരെ രീതിയിൽ മോശമായിട്ട് രീതിയിൽ പെരുമാറുന്നു എന്നൊക്കെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ അരവിന്ദ് ഓണ ലീവിന് വന്ന സമയത്ത് കുടുംബമായിട്ട് ഇങ്ങനത്തെ ചില കാര്യങ്ങൾ ഉന്നയിക്കുകയും അതിനുശേഷമാണ് അവൻ തിരിച്ചു പോവുകയുണ്ടായി. അതിനുശേഷം
അരവിന്ദ് എന്താണ് കുടുംബക്കാരോട് എന്താണ് പറഞ്ഞത്?
അതായത് ആ ക്യാമ്പിനകത്ത് നടക്കുന്ന അവന് എതിരായിട്ട് നടക്കുന്ന പീഡനങ്ങൾ, അതായത് അവനെ മാറ്റി നിർത്തുക. ചിലപ്പോൾ ഇപ്പോൾ അവനെ ക്യാമ്പിൽ 100 പേര് പങ്കെടുക്കുന്ന ക്യാമ്പിൽ ഒരു ലീഡറായിട്ട് മാറ്റിയെന്നാണ് അവൻ പറയുന്നത്. അതായത് അവർ ലീഡറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഉറങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് ലീഡറായിട്ട് മുന്നിലോട്ട് കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. അപ്പോൾ അവൻ ആ ഒരു ഇതിൽ ലീഡറാക്കി മാറ്റിയെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു മനോവിഷമം കാരണമായിരിക്കാം.
നാട്ടിൽ എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു?
നാട്ടിൽ വളരെയധികം ഊർജ്ജസ്വരമായ ഒരു ചെറുപ്പക്കാരനാണ്. കാര്യം എന്ന് വെച്ചാൽ ലഹരിയോടൊന്നും അടിമയല്ല, മദ്യപാനം, പുകവലി അങ്ങനെ ഒന്നും അടിമയോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു ദുശീലങ്ങളും ഇല്ലാത്തൊരു ചെറുപ്പക്കാരനാണ്.
ഒരു ദുശീലങ്ങളും ഇല്ലാത്ത.
വളരെ രീതിയിൽ നല്ല രീതിയിൽ പഠിക്കുന്നൊരു യുവാവും കൂടെയാണ്. കാരണം പഠിക്കാനൊക്കെ മിടുക്കനായിരുന്നു. അതായത് ഈ PSC എക്സാമിന് തന്നെ വളരെ കുത്തിയിരുന്ന് പഠിച്ചാണ് ഈ എക്സാം തന്നെ പാസ്സായത്. അപ്പോൾ അവ ഈ കാക്കിയോട് വളരെയധികം മോഹിച്ച് കിട്ടിയ ഒരു ജോലിയാണ്. ഒരു കാരണവശാലും അവ ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഈ പോലീസ് യൂണിഫോമത്തിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ അവൻ്റെ ജീവിത അഭിലാഷമായിരുന്നു.
ഈ ഒരു ദിവസം ഈ അമ്മയും സഹോദരനും കൂടി SAP ക്യാമ്പിൽ അരവിന്ദിനെ കാണാൻ പോയി എന്ന് പറഞ്ഞപ്പോൾ ഈ ഫുൾ കൈ ഷർട്ടാണ് ഇട്ടിരുന്നത്. അതിലെന്തെങ്കിലും അസ്വാഭാവികത ഉള്ളതായി പറയപ്പെടുന്നു, അതെന്താണ്?
അത് ഉറപ്പായിട്ടും പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവിടെ അവൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിനുശേഷമാണ് SAP ക്യാമ്പിൽ കൊണ്ടുവന്നത്. അതിനുശേഷം ഈ അമ്മയും സഹോദരനും കൂടെ അവിടെ കാണാൻ വേണ്ടി ചെന്നു. കാണാൻ വേണ്ടി ചെന്ന സമയത്ത് ഫുൾ കൈ ഷർട്ടാണ് ധരിച്ചിരിക്കുന്നത്. മുറിവുണ്ടാന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല അമ്മ എന്നാണ് പറഞ്ഞത്. അമ്മയോട് പറയാൻ വിഷമമായിരിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയാണ് ഏക അത്താണി, ആ കുടുംബത്തിന് വേറെ ആരുമില്ല, ഈ ഒരു സഹോദരനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം ആ വീട്ടിലൊരു അത്താണി എന്ന് പറയുന്നത് ഈ ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ആ ചെറുപ്പക്കാരന് ഇങ്ങനെ എന്തെങ്കിലും ഒരു മോശം അനുഭവം അമ്മയുടെ അടുത്ത് പറഞ്ഞാൽ അമ്മ വളരെയധികം വിഷമിക്കും എന്നുള്ളൊരു ധാരണയായിരിക്കും. പിന്നെ അത് ചേട്ടനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ മരണം സംഭവിച്ചതിന് ശേഷമാണ് ഇവർ ഈ ബോഡി ഇൻക്വസ്റ്റിന് പോയപ്പോഴാണ് ഇത്രയും അധികം മുറിവുകൾ കാണുന്നത്. അത് ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ചന്നാ പിന്നം കയ്യിൽ വരെ ഉണ്ടാവില്ല. ഇത് ശരീരം മൊത്താകെ മുറിവുകളാണ്. അപ്പം അത് അവർക്കൊരു സംശയമായിട്ട് ഉണ്ട്.
അതായത് ഈ ഒരു മരണത്തിൽ അസ്വാഭാവികതയുണ്ട് എന്ന് തന്നെയാണ് ഉറപ്പാണ്.
അതെ, ഉറപ്പായിട്ട് കുടുംബം ഒരാളെ പേര് ഉന്നയിക്കുകയാണ്. അപ്പം ആ അദ്ദേഹം കപിൽദാർ ബിപിൻ എന്നാണ് പേര് കുടുംബം ഉന്നയിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലവിലുള്ള പശ്ചാത്തലം നമ്മൾ അന്വേഷിക്കണം. നിലവിൽ വല്ല ക്രിമിനൽ കേസിൽ പ്രതിയാണോ, അദ്ദേഹം ക്യാമ്പിൽ എങ്ങനെയാണ് മറ്റ് സഹപ്രവർത്തകരോട് പെരുമാറുന്നത്, ഇതിനെതിരെല്ലാം കർശനമായിട്ട് നമ്മൾ അന്വേഷിക്കണം. അന്വേഷിച്ചെങ്കിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുകയുള്ളൂ.
നിലവിലിപ്പോൾ ഒരു വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇത് അന്വേഷിക്കാൻ വേണ്ടി നിയോഗിച്ചിരിക്കുകയാണ് സർക്കാർ. ഇത് കൃത്യമായുള്ളൊരു അന്വേഷണ റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ കുറ്റം ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായുള്ള നടപടി നമ്മുടെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുമെന്നുള്ള ഒരു വിശ്വാസമുണ്ടോ?
ഉറപ്പായിട്ടും അന്വേഷണം സത്യസന്ധമായ രീതിയിൽ അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാണ് കുടുംബത്തിൻ്റെയും അതുപോലെ തന്നെ നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങളുടെ ഒരു അഭിപ്രായം. അപ്പം അന്വേഷണം നടക്കുന്നുണ്ട്, സത്യസന്ധമായ അന്വേഷണം കാഴ്ചവെക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
കുടുംബം മറ്റെന്തെങ്കിലും ആവശ്യം ഉന്നയിക്കുന്നുണ്ടോ?
അല്ല, ഈ കുടുംബം ഉന്നയിക്കുന്ന ഒരു വ്യക്തിയുടെ പേരുണ്ട്, ബിബിൻ എന്ന് പറഞ്ഞ. അപ്പം അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
എന്തായാലും ഈ ട്രെയിനിങ് ക്യാമ്പിൽ അതിക്രൂരമായ അനുഭവങ്ങളാണ് ആനന്ദിനെ നേരിടേണ്ടി വന്നിരിക്കുന്നത് എന്നാണ് ആനന്ദിന്റെ സഹോദരനായ അരവിന്ദ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വിശദീകരണം കൂടി നമുക്ക് കേൾക്കേണ്ടതുണ്ട്. അദ്ദേഹം, അതായത് ആനന്ദിന്റെ സഹോദരനായ ശ്രീ അരവിന്ദ് ഇപ്പോൾ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്.
ഇതിനു മുമ്പ് എന്നെ വിളിച്ചപ്പോ ഇങ്ങനെ സൂചനകൾ തന്നായിരുന്നു, പറ്റണില്ല പറ്റില്ല ചേട്ടാ. ഞാൻ പറഞ്ഞടാ പിടിച്ചു നില്ലെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ അവനെ ചെയ്തതായി 2-4-5 ദിവസം മുമ്പ് ഇങ്ങനെ ചെയ്തതായിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞായിരുന്നു.
ഇവനെ അവിടെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ശാരീരികമായിട്ട് അത് അവിടെ നടക്കുന്ന കാര്യം അങ്ങനെ നമ്മളടുത്ത് പറയില്ലല്ലോ, അവന്റെ കയ്യിലുണ്ടല്ലോ. അവൻ ചില സൂചനകൾ തരും, ഇതേപോലെയൊക്കെ ആണെന്ന്. ശാരീരികമായിട്ട് മാനസികമായിട്ട് അവൻ ഉപദ്രവം ഇത് ചെയ്തിട്ടുണ്ടെന്നാണ് എന്റെ തോന്നല്. മാനസികമായിട്ട് അങ്ങനെയൊക്കെ വരാം, അല്ലാതെ എനിക്ക് തോന്നണില്ല അവൻ അങ്ങനെ ചെയ്യുമെന്നും. ഞരമ്പ് അങ്ങനെന്ന് വെച്ചാൽ വെയിൻ കട്ട് അങ്ങനെയൊന്നും ആയില്ല. ഇത് ചന്നാ പിന്നെ ഒരു ഭ്രാന്ത് വന്ന് കീറി വച്ചിക്കും പോലെയാണ് ചെയ്തത്, ആരോ ചെയ്തതുപോലെ.
ആണല്ലേ? അപ്പൊ അവനോട് ചോദിച്ചില്ലേ ഇത് സ്വയം ചെയ്തതാണോ, ഇത് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചോ?
ഇല്ല, എന്ന് വെച്ചാ അവൻ നമ്മൾ തുറന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അവൻ പിന്നെ അവന് പറ്റണില്ല. അവൻ മുന്നോട്ടുള്ള ജീവിതം, മുന്നോട്ടുള്ള ഇത് എന്തൊക്കെയാണ് പല പയ്യന്മാരും കിടന്ന് അനുഭവിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ മാസം കഴിഞ്ഞ് ഇറങ്ങണ വരെ അവരവിടെ കഠിന വേദനകളാണ് അവിടെ അവർ സംഭവിക്കണത്. കഠിനമായിട്ടും ഓരോരുത്തരും പീഡിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പല രീതിയിലും,
അത്
ഫിസിക്കലായാലും എല്ലാത്തിലും.
അത് എന്താന്നൊരു എന്താ അവര് ചെയ്യുന്നതിനൊരു അതിലൊരു ക്ലാരിറ്റി വരുത്തണ്ടേ?
അവൻ ചെയ്തതായിട്ടാ അല്ലേ?
അല്ല അല്ല, അതായത് അതിന്റെ ഉള്ളിൽ നടക്കുന്ന പീഡനങ്ങൾ എന്താണ് എന്ന് വിശദീകരിച്ചിരുന്നില്ലേ അനിയൻ?
എന്തെന്ന് വെച്ചാ അവൻ സൂചിപ്പിച്ചത് ചിലപ്പോ ട്രെയിനിങ്ങിന് ഓവർ ഇത് കൊടുക്കും, മാനസികമായിട്ടും നമ്മൾ ഓരോന്ന് പറഞ്ഞ് നമ്മളെ പറഞ്ഞ് അങ്ങ് മടുപ്പിക്കും.
ഉം, ഉം, ഉം,
നീ ഇത് കളഞ്ഞിട്ട് പോണം, നീ ഇതിന് വരല്ല് എന്നുള്ളൊരു മാനസിക പീഡനങ്ങളാണ് അവിടെ ഇങ്ങനെ നടക്കുന്നത്.
ഉം, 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 ഉം.
നമ്മളിനി ഈ ജോലിയിലോട്ട് പോവല്ല്, എങ്ങനെയെങ്കിലും കളഞ്ഞിട്ട് പോണം എന്നുള്ളൊരു രീതിയിലാണ് അവരെ പെരുമാറ്റം.
ഓക്കെ.
അങ്ങനത്തെ പീഡനങ്ങളാണ് പല രീതിയിലും പറഞ്ഞ് നമ്മളെ മെന്റലി ഡൗൺ ആക്കും.
ഉം, ഉം, ഉം,
പിന്നെ അവ അവിടെ ഒരിടത്താണോ റൂമിലാണോ വേറെ ഒരിടത്തോ ആ ലോകത്ത് എന്തൊക്കെ നടക്കണേന്ന ഒരു ഐഡിയ ഇല്ല.
ഉം, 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 ഉം.
അപ്പൊ പല ഈ അതിൻ്റെ അകത്ത് പലതും നടക്കണുണ്ട്, ആരും പുറത്തു പറയാത്തതേ ഉള്ളൂ പല കുട്ടികളും.
ഓക്കെ.
ഇപ്പൊ എന്റെ അനിയൻ അതിലൊരു ബലിയാടായി.
ഈ കൈഞ്ഞരമ്പ് മുറിച്ചതിന് ശേഷം പോലീസ് ക്യാമ്പിൽ തന്നെ ആയിരുന്നല്ലോ.
ആ
അപ്പം പോലീസ് ക്യാമ്പിൽ പോയി അനിയനെ കണ്ടിരുന്നോ പിന്നീട് എപ്പോഴെങ്കിലും?
ആ നമ്മളെ ഇവര് കൈ ഞരമ്പ് മുറിച്ചപ്പോ ചെറിയൊരു മുറിവാണ്, ആനന്ദിന് കുഴപ്പമൊന്നുമില്ല, നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടി അവരിങ്ങനെ വിളിച്ചു പറഞ്ഞായിരുന്നു, ആനന്ദിന് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു മുറിവാണ്.
ഉം, ഉം,
അവന്റെ അടുത്ത് ചോദിച്ചപ്പോഴും പറഞ്ഞു, അമ്മ ചേട്ടാ കുഴപ്പമില്ല, ഈ ചെറിയ മുറിവാണ്, ബ്ലേഡ് കൊണ്ടതാണ് എന്ന് പറഞ്ഞു.
ഉം,
അപ്പോഴ് നമ്മൾ പിറ്റേന്ന് എനിക്ക് പോകാൻ പറ്റില്ല, ഞാൻ ജോലിക്ക് നിൽക്കുകയായിരുന്നു. അങ്ങനെ അമ്മേനെ കൊണ്ട് പോകാൻ പറ്റിയില്ല, ഞാൻ പിറ്റേന്നാണ് പോയത്.
ഉം,
അന്ന് പോകാൻ പറ്റിയില്ല, പിറ്റേന്നാണ് പോയത്. പോയപ്പോഴും അവിടെ ചെന്ന് സാറന്മാരെ കണ്ട് അവനുമായിട്ട് സംസാരിച്ച് നല്ല ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അവനെ നമ്മളടുത്ത് പലതും പറയണമെന്നുണ്ടായിരുന്നു. പല സാറന്മാരെയും പല മുഖങ്ങളും നോക്കി അവൻ ഉള്ളിലടക്കി വച്ചായിരുന്നു.
ഉം, ഉം, ഉം,
പിന്നെ അതിനുശേഷം വേറൊരു സാറിന്റെ അടുത്ത് പോയപ്പോഴാണ് അറിഞ്ഞത് നിങ്ങൾ അവന്റെ കൈ കണ്ടായിരുന്ന മുറിവ്.
ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല സാറേ, അവന്റെ കയ്യിൽ 5-6 സ്റ്റിച്ചൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, സ്റ്റിച്ചൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, 4, 5 3 സ്റ്റിച്ചൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം. അതായത് രണ്ട് കൈകളിലും.
ആ രണ്ട് കൈകളിൽ സ്റ്റിച്ചൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയണത് അവൻ ഇത്രയും മാരകമായിട്ടുള്ള മുറിവാണെന്ന്,
ഉം, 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 ഉം. അവ ഉം.
നല്ല മുറിവുണ്ടെന്ന്.
അവനിങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അവ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് തോന്നണില്ല. അവൻ അങ്ങനെ ചെയ്യൂല, അങ്ങനെ മാനസികമായിട്ട് ചെയ്യൂല.
ഉം,
അവന് നല്ല നമ്മളെ വീട്ടിലായിട്ട് അവന് നല്ല ഇതാണ്, വീട്ടിലായിട്ട് ഒരു മാനസിക പ്രശ്നങ്ങളോ ഒന്നുമില്ല അവന്.
ഉം, ഉം,
നമ്മളടുത്ത് ഭയങ്കര ഇതാണ് അത്രയ്ക്ക്. അന്ന് അവ അങ്ങനെ ചെയ്യാനായി എൻ്റെ അമ്മയെങ്കിലും അവ അമ്മേനെ ഓർക്കും. അവൻ കഷ്ടപ്പെട്ട് മാറ്റ ജോലിയാണ്, അതുകൊണ്ട് അവ അങ്ങനെ ചെയ്യാനുള്ള ഒരു സാധ്യതയില്ല.
ഉം.
അവ അതിനെ ദുര്യോഗം ചെയ്യുകയില്ല.
ഈ ബിപിൻ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ളതായി പറഞ്ഞിരുന്നോ അനിയൻ?
അവ
ഈ ബിപിൻ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനുമായിട്ടേ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് പറഞ്ഞിരുന്നോ?
ആ ഞാൻ ചോദിച്ചു, അടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞ അങ്ങനെ സാറാ ഭയങ്കര ഹറാസ്മെന്റ് ആണ് എന്നൊക്കെ പറഞ്ഞു, ഭയങ്കര പ്രഷറാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പല പല പയ്യന്മാരും ഇതേപോലെ അങ്ങനെയൊക്കെ ചെയ്ത് പോയിട്ടുണ്ട് അവിടെ.
വേറെ ആ
ഇവന്റെ ആ ഒരു ബിബിൻ എന്ന് പറയണ അവന്റെ ഒരു ഇതില് ആ പല പയ്യന്മാരും ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം എന്റെ അനിയനാണ് ഇതിൽ ബലിയേടായത്.
ശരി.
അവന്
അനിയൻ വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു? ആളെങ്ങനെയായിരുന്നു?
ഇല്ല, അവൻ പാവമെന്ന് വെച്ചാൽ അവൻ അവന്റെ കാര്യം പഠിത്തം, പിന്നെ അവനുമായിട്ടുള്ള ചെറിയ ഫ്രണ്ട്സുകള് അത്രയൊക്കെ ഉള്ളു.
ബോൾഡാണോ?
വലിയ ഇതായിട്ട് അവൻ വലിയ ഇതുമല്ല. നമ്മളടുത്ത് എൻ്റെ അമ്മേടെ അടുത്ത് കൂടുതൽ അറ്റാച്ച്മെന്റ് ആണ്. ഞാൻ ജോലിക്കൊക്കെ പോയിട്ട് വൈകുന്നേരം രാത്രിയൊക്കെ വരുള്ളൂ. കൂടുതലും അമ്മയുടെ അടുത്താണ് കൂടുതലും സ്പെൻഡ് ചെയ്യണത്.
ശരി ശരി.
അപ്പൊ അങ്ങനെ അവനെ പറയുന്നത് വെച്ചാൽ അവൻ മയക്കുമരുന്നാണ് മറ്റേതാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അവിടെ കഞ്ചാവ് കിട്ടാത്തതുകൊണ്ടാണ് അവൻ തൂങ്ങി മരിച്ചത്, ഇതെങ്ങനെയാണ് പറഞ്ഞത്. അവര് പലതും പല അഭിപ്രായങ്ങളും പറയും. അവൻ ഇനി തൂങ്ങിയതാണ് അവര് കൊന്നതാണെന്നാണ് നമ്മക്കറിഞ്ഞൂടാ.
അത്തരത്തിലൊരു സംശയമുണ്ടോ അത്?
അങ്ങനെ എനിക്കൊരു സംശയമുണ്ട്. അവര് പലപ്പോഴും നമ്മളടുത്ത് വിളിച്ചിട്ട് പല കാര്യങ്ങളാണ് പറഞ്ഞത്. കട്ടിലിൽ കിടന്ന് തൂങ്ങി, ബാത്റൂമിൽ തൂങ്ങി എന്നൊക്കെയാണ് പറയണത്.
എവിടെയാണ് ഇങ്ങനെ ചെയ്തത് എന്ന് കൃത്യമായിട്ട് അറിയില്ല അല്ലേ?
ഇതൊന്നും എനിക്കറിയില്ല. ഇത് എനിക്ക് ഇത് എവിടെയാണ് കൃത്യമായിട്ട് നടന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആശുപത്രിയിലാണ് അവന്റെ ബോഡി പോയി കണ്ടത്. എന്നെ ഡയറക്റ്റായിട്ട് Peroorkada ആശുപത്രിയിലാണ് എന്നെ കൊണ്ട് കാണിച്ചത്. അവൻ തൂങ്ങിയത് എവിടെയാണെന്ന്, അവൻ എവിടെ മരിച്ചു കിടന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവ അങ്ങനെ അവര് പറയണമെന്ന് തൂങ്ങി മരിച്ച്, ബാത്റൂമിൽ തൂങ്ങി, അവിടെ തൂങ്ങി, ഇവിടെ തൂങ്ങി എന്നൊക്കെയാണ് പറയണത്. എന്റെ അനി അങ്ങനെ ഒരു ഇത് ചെയ്യേയില്ല. അവ അതിനെ കളയാൻ വേണ്ടി അവ ഒന്നും ചെയ്യൂല. അവ അത്രയ്ക്ക് എഫർട്ട് എടുത്തിട്ടാണ് ഈ ജോലി കിട്ടിയത് തന്നെ.
അതായത് ഈ പോലീസ് ജോലി ആഗ്രഹിച്ച് വാങ്ങിയത് തന്നെയാണ്.
ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ്. അവൻ രാത്രിത്തോളം ഇല്ലാതെ പഠിച്ച് വാങ്ങിച്ചതാണ്. രാത്രി കിടന്ന് ഉറക്കമില്ലാതെ കിടന്ന് പഠിച്ച് വാങ്ങിച്ച ജോലിയാണ്. അവ ആഗ്രഹിച്ചതും അതാണ്. അല്ലാതെ ഒരുത്തൻ ഈ ഒരു ജോലിക്ക് വേണ്ടി ചുമ്മാ ഈ കളയാൻ വേണ്ടി ആത്മഹത്യ ചെയ്യണ എനിക്ക് ഒരു ഉറപ്പുമില്ല, ഒരു ഉറപ്പുമില്ല.
അതായത് പോലീസ് ജോലി ഇഷ്ടമായിരുന്നു.
അതിലെനിക്കൊരു അവന് ഇഷ്ടമായിരുന്നു, അവൻ ഇഷ്ടമായിരുന്നു, പോലീസ് ജോലി എനിക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ ഈ ഒരു ഇതൊക്കെ വന്നപ്പോ അവൻ മെന്റലി ഡൗൺ ആയി. അവൻ അത്രയ്ക്ക് അവൻ പഠിച്ച് കിട്ടിയ ജോലിയാണ്. അല്ലാതെ അത് അങ്ങനെ അവനായോണ്ടാ ഈ ജോലി അവൻ കളയണമെന്ന് വിചാരിക്കൂല. അവൻ മുന്നോട്ട് പോകാനേ നടക്കുള്ളൂ.
എന്തായാലും സ്വപ്നം കണ്ട് നേടിയെടുത്ത, കഷ്ടപ്പെട്ട് സ്വന്തമാക്കിയ ഈ കാക്കിക്കുപ്പായം അദ്ദേഹം ജീവനൊടുക്കി അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിപ്പിക്കുമോ എന്നുള്ള ചോദ്യം തന്നെയാണ് കുടുംബവും ഉന്നയിക്കുന്നത്. ഈ മരണത്തിൽ നിരവധി ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. അതിൽ കൃത്യമായ അന്വേഷണം നടത്താനുണ്ട്. ആ കൃത്യമായ അന്വേഷണം നടത്തിക്കൊണ്ട് ഈ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം എന്നാണ് കുടുംബത്തിൻ്റെ ആവശ്യം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.